അമ്മ മാതാവിനും തിരിക്കുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് ഷീതു മോൾ എന്നാണ് ഞാൻ നോർത്ത് പറവൂരിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിലേക്ക് വരുന്നത് എൻ്റെ ആൻറ്റി മുഖേനയാണ് ആൻറ്റിയാണ് ഏറ്റവും ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നത് ആൻറ്റി പറഞ്ഞത് മൂലമാണ് ഞാൻ ഇവിടെ ആദ്യമായിട്ട് വരുന്നതും പിന്നീട് എനിക്ക് ജോലി ലഭിക്കുന്നതും എല്ലാം മാതാവിൻ്റെ ഒരു കൃപയായിട്ട് ഞാൻ സാക്ഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് ഈ തവണ ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് വന്നത് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് മുതൽ ഇന്ന് വരെ ഉടമ്പടി പുതുക്കിയപ്പോഴെല്ലാം എൻ്റെ നിയോഗങ്ങളിലെ ഏറ്റവും ആദ്യത്തെ നിയോഗമായിരുന്നു നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് മാറി ഒരു പുതിയൊരു ഭവനത്തിലേക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് മാറാനായിട്ട് സാധിക്കണേ എന്നുള്ളത് അതാണ് ആ മമാതാവ് എനിക്കിപ്പോൾ നടത്തി തന്നിരിക്കുന്നത് അപ്പോൾ അതിനിടയായിട്ടുള്ള സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് അനുഗ്രഹം ലഭിച്ചു സാക്ഷ്യമെല്ലാം പറഞ്ഞു പോയതിന് ശേഷം എനിക്ക് വേറൊരിടത്തും കൂടെ ജോലി ഉണ്ടായിരുന്നു കോച്ചിങ് സെൻറ്ററിൽ ജോലി ഉണ്ടായിരുന്നു അപ്പോൾ ഈ കോച്ചിങ് സെൻറ്ററിൻ്റെ സമയം രാത്രിയും രാവിലെയൊക്കെ ആയതുകൊണ്ട് ഉടമ്പടിയുടേതായിട്ടുള്ള കുറച്ചധികം പ്രാർത്ഥനകളിൽ നിന്നൊക്കെ പയ്യെ പയ്യൊന്ന് സ്ലിപ്പായി പോവേണ്ടതായിട്ട് വന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇവിടുത്തെ സാക്ഷ്യങ്ങളെല്ലാം കണ്ടിട്ട് വാട്സാപ്പിൽ ഷെയർ ചെയ്യുമായിരുന്നു ഇത് ഷെയർ ചെയ്യുന്നത് കണ്ടിട്ട് എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അവർ രണ്ടുപേരും പുറത്തേക്ക് അബ്രോഡ് പോവുകയും പഠനത്തിൻ്റെയും പി എച്ച് ഡി ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പുറത്തേക്ക് പോവുകയൊക്കെ ചെയ്തു അതിലൊരാൾ എന്നെ ഒരു ദിവസം വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു നീ കാരണമാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാനിടയായതും ഇത്രയും വലിയൊരു അനുഗ്രഹം എനിക്ക് മാതാവ് നേടിത്തന്നതെന്നൊക്കെ പറഞ്ഞു അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയതിന് ശേഷം ഞാൻ പയ്യെ പ്രാർത്ഥനകളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കണേ അതെന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കാരണം ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നവർക്കൊക്കെ ഇത്ര വലിയ അനുഗ്രഹം കിട്ടുമ്പോൾ മാതാവ് എന്നെയും മാതാവിൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ട് ഞാൻ ഞാനതൊന്ന് തെന്നി പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും പ്രാർത്ഥനയിലൊക്കെ വന്ന് ഞാൻ അപ്പോഴും മുടക്കാത്ത രണ്ട് രണ്ട് കാര്യങ്ങളേ ഉണ്ടായിട്ടുള്ളൂ കുമ്പസാരവും അതുപോലെ കാരുണ്യ പ്രവർത്തികളും ഇത് രണ്ടും ഞാൻ മുടക്കിയിരുന്നില്ല എൻ്റെ ഈ കോച്ചിങ് സെൻ സെൻ്ററിലെ കാരണം പലപ്പോഴും കുർബാനയിൽ എല്ലാ ദിവസവും പോകാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ച് പ്രാർത്ഥനകളൊക്കെ സജീവമായിട്ട് പ്രാർത്ഥനയിലൊക്കെ തിരിച്ച് വീണ്ടും വന്ന സമയത്ത് ഞാൻ ഞാനെന്ന് വചനപ്പെട്ടി എടുത്ത് തുറന്നു നോക്കിക്കഴിഞ്ഞാലും ഒരേ വചനം തന്നെ എല്ലാ ദിവസവും അതിപ്പോൾ എത്ര തവണ എടുത്താലും എത്ര നേരം എടുത്തു കഴിഞ്ഞാലും വചനപ്പെട്ടിയിൽ ഒരേ വചനം തന്നെ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ എനിക്ക് തോന്നി മാതാവ് എനിക്ക് വേണ്ടി എന്തോ ഒന്ന് ഒരുക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ദിവസം ജോസഫ് അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നു ഈ ബ്രദറായിരുന്നു ഇപ്പോൾ ബ്രദറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനൊരു ആഗ്രഹമുണ്ട് നമ്മൾക്ക് ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒന്ന് മാറണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് പറഞ്ഞു അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്കൊരു ബ്ലസ്സിംഗ് ഉണ്ടോ എന്നുള്ളത് ജോസഫ് അച്ഛൻ്റെ അടുത്ത് നിന്ന് ബ്ലെസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ള രീതിയിലാണ് ഞാനിവിടെ വരുന്നത് അപ്പോൾ ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല ഞാൻ ഈ ഉടമ്പടി പത്രം മാത്രമായിട്ട് വന്നിരിക്കണേ അപ്പോൾ ഈ ബ്രദർ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു കാശുരൂപം ഉണ്ടല്ലോ കാശുരൂപം പിടിച്ച് ഈ അങ്ങനെ പോയാൽ പോരെ എന്തിനാ വേറെ അച്ഛനെ കാണാൻ നിൽക്കുന്നതൊക്കെ കാശുരൂപം തന്നെയല്ലേ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ലൈക്ക് ഒരു അസറ്റ് എന്ന് പറയുന്നത് കശുപല്ലേ എന്നുള്ള രീതിയിൽ ബ്രദർ പറയാണ് പക്ഷെ എന്നാലും ഞാൻ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു അച്ഛനെയൊക്കെ കണ്ടു അപ്പോൾ അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മുന്നേ ഉണ്ടായിരുന്ന ആളോടും എനിക്ക് ശേഷം ഉണ്ടായിരുന്ന ഒരു ചേച്ചിയോടും അച്ഛൻ ഒരുപാട് സംസാരിച്ചു വന്നിട്ട് എന്നെ എൻ്റെ തലയിൽ കൈവച്ചപ്പോൾ ഒന്നും മിണ്ടിയില്ല അപ്പം ഞാൻ ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ് അപ്പം തൊട്ടിപ്പറയുള്ള ചേച്ചിയോട് അച്ഛൻ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു എപ്പോഴും മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരിക്കുക എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് ഉയർത്തണമെന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ പറയുന്നത് കേട്ടു അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു മേ ബി ഇപ്പം ഞാൻ പ്രാർത്ഥനയുടെ കുറവിലായിരിക്കുന്നത് കൊണ്ടായിരിക്കാം ഒന്നും പറയാതിരുന്നത് ഞാൻ പിന്നീട് മുതലല്ല ഇപ്പോഴും എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി എന്നുള്ള രീതിയിൽ മനസ്സിലുരുവിടാനായിട്ട് തുടങ്ങി അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ വീടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാ ഒരു ബ്രോക്കറെ പരിചയപ്പെടുന്നതും അദ്ദേഹത്തിന് അടുത്ത് ചെല്ലുന്നതും അദ്ദേഹത്തിനടുത്ത് ചെന്നപ്പോൾ ഞാനിങ്ങനെ പറയരുത് എൻ്റെ കയ്യിൽ പൈസയായിട്ടൊന്നും ഇല്ല ഞാനിപ്പോൾ ഒരു വീട് എക്സ്ചേഞ്ച് ചെയ്യണം പ്ലസ് ലോണും കൂടെ എടുത്തിട്ട് ആയിരിക്കും എനിക്കിത് ചെയ്യാനായിട്ട് സാധിക്കേണ്ടത് അതിനപ്പുറത്തേക്ക് എനിക്ക് എൻ്റെ കയ്യിൽ ഒരു അഞ്ചിൻ്റെ പൈസയില്ല അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് എക്സ്ചേഞ്ചിനെടുക്കാൻ റെഡി ആയിട്ടുള്ള ഒരു സെല്ലറെ മാതാവായിട്ട് കാണിച്ചു തന്നു അദ്ദേഹത്തിൻ്റെ വീട് നമുക്ക് ഇഷ്ടപ്പെട്ടു നമ്മളുടെ വീട് അദ്ദേഹം എടുക്കാൻ റെഡിയായി പിന്നത്തെ തടസ്സം എന്ന് പറയുന്നത് ലോണായിരുന്നു ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് നമ്മുടെ വീട് കൂടാതെ അദ്ദേഹത്തിന് കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നത് അപ്പോൾ ഒരു ഇരുപത് ലക്ഷം രൂപയെങ്കിലും എനിക്ക് ലോണായിട്ട് വേണം എന്നുള്ളതായിരുന്നു ഞാൻ ബാങ്കുകളിൽ ഒരുപാട് കയറി ഇറങ്ങി അപ്പോൾ എനിക്ക് ഐ ടി ആറോ ഫോം സിക്സ്റ്റിയോന്നോ ഇല്ലാത്തതിൻ്റെ പേരിൽ ആരും എനിക്ക് അത്രയും പൈസ തരാൻ റെഡിയായില്ല അങ്ങനെയാണ് ഞാൻ യൂണിയൻ ബാങ്കിൽ ചെല്ലുന്നത് യൂണിയൻ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മാതാവ് ഇടപെട്ടെന്ന് ഞാൻ പഠിപ്പിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിൻ്റെ അമ്മയാണ് അവിടുത്തെ മാനേജർ മാതാവ് ഇടപെട്ട് അവരെക്കൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഒരു പദ്ധതി പ്രകാരം ലോൺ ഇരുപത് ലക്ഷം രൂപ സാങ്ഷനാക്കി തരണം പക്ഷേ അതിൻ്റെ ഇടയിൽ വന്ന് വേറൊരു വീഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ സ്കൂളിലും ഈ കോച്ചിങ് സെൻറ്ററിലും വർക്ക് ചെയ്യുന്നത് കൊണ്ടിട്ട് എനിക്ക് ഈ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം അപ്പം തന്നെ കാണാനോ കേൾക്കാനും പറ്റില്ല ആഴ്ചയിൽ ഞാൻ സമയം കിട്ടുന്നതനുസരിച്ചാൽ കണ്ടു തീർക്കേണ്ടിയിരിക്കാം അപ്പോൾ ഞാൻ ഈ ലോണിൻ്റെ ഓൾമോസ്റ്റ് പ്രൊസീഡിങ് എല്ലാം ചെയ്തു അപ്പോൾ ലോണിന് എന്നെ കൂടാതെ ഒരു ഗ്യാരണ്ടറിൻ്റെ ആവശ്യമുണ്ട് അപ്പോൾ എൻ്റെ ഗ്യാരണ്ടറായിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അച്ഛനെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത് അപ്പോൾ അതിലെനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു ഈ ലോണിന് ഇനി സാങ്ഷനിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഞാനെല്ലാം ഭയങ്കരമായിട്ട് സെറ്റ് എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ധൈര്യത്തിലായിരുന്നു ഞാൻ അങ്ങനെ ഞാൻ ചെറുതായിട്ട് ഈ പോലെ ഒത്തിരി ആത്മവിശ്വാസം എന്താ പറയുക ഓവർ കോൺഫിഡൻസ് എന്നുള്ള രീതിയിലേക്ക് എത്തിയപ്പോഴാണെന്ന് തോന്നുന്നു പെട്ടെന്നൊരു ദിവസം ഈ സുഹൃത്ത് വിളിച്ചിട്ട് പറയുകയാണ് അവരുടെ വീട് വിൽക്ക് വിൽക്കുകയാണെന്നുള്ളത് നമുക്കറിയായിരുന്നു പക്ഷേ അവരുടെ വീട് വിൽക്കുന്നത് കൊണ്ടിട്ട് അവർക്ക് അവരുടെ നമ്മൾക്ക് ഈ ഗ്യാരണ്ടറായിട്ട് നിൽക്കുന്ന ആളുടെ ലാൻഡ് ടാക്സ് റെസിപ്റ്റ് ഒക്കെ കൊടുക്കണമായിരുന്നു പെട്ടെന്ന് അവർ പിന്മാറുന്ന രീതിയിൽ അവർ അവർക്ക് തരാൻ പറ്റില്ല എന്നുള്ള രീതിയിലായി എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ടിട്ട് അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വച്ചിരുന്നത് ഇനി ഈ ലോണിലൊന്നും സംഭവിക്കില്ല കാരണം എൻ്റെ സുഹൃത്ത് ഇതിന് വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടല്ലോ അപ്പോൾ സംഭവിക്കില്ല എന്ന് വിചാരിച്ചു സമയത്താണ് എനിക്കിങ്ങനെ ഒരു അടി കിട്ടുന്നത് അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു പക്ഷേ അന്നത്തെ ദിവസത്തെ ഉടമ്പടി ധ്യാനം ഞാൻ ബുധനാഴ്ചയാണ് ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നത് ചൊവ്വാഴ്ച ദിവസത്തെ ഉടമ്പടി ധ്യാനം ഞാൻ കേട്ട് നോക്കിയപ്പോൾ അതിൽ പറയുന്നുണ്ട് അച്ഛൻ നിനക്ക് വേണ്ടിയിട്ട് നിന്റെ ആരോഗ്യമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മനുഷ്യനോ നിനക്ക് അമിത ആത്മവിശ്വാസത്തിലേക്ക് ഇടവരുത്തരുത് എന്നുള്ളത് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അച്ഛൻ പറയുന്നതായിട്ട് ഞാൻ കേൾക്കുകയാണ് അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ അമിതമായിട്ട് ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നത് കൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായേക്കുന്നത് എനിക്ക് മനസ്സിലായി അങ്ങനെ ഞാൻ ഒരുപാട് പേരോട് അന്വേഷിച്ചു ഒരുപാട് പേരെന്റെ കോൺടാക്ട് ഉണ്ടായിരുന്ന ഭൂരിഭാഗം പേര് ഞാൻ വിളിച്ചിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഗ്യാരണ്ടായിട്ട് നിൽക്കാൻ പറ്റുമോ എന്നുള്ളതെല്ലാം ചോദിച്ചു ആരും പറ്റില്ലെന്ന് തന്നെയാണ് പറഞ്ഞത് അതിനശേഷം എൻ്റെ കസിൻ്റെ ഹസ്ബൻഡ് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ തന്നെ റെഡിയായി അങ്ങനെ ഞാൻ ബാങ്കിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എൻ ആർ ഐ ആയിട്ടുള്ള ആളുകളെ ഒന്നും ഗ്യാരണ്ടി ആയിട്ട് സ്വീകരിക്കില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു അദ്ദേഹം എൻ ആർ ഐ ആണ് അപ്പോൾ എൻ ആർ ഐ ആയിട്ടുള്ള ആളുകളെ ഒന്നും ഗ്യാരണ്ടി ആയിട്ട് സ്വീകരിക്കില്ല എന്നുള്ളത് ബാങ്കിൽ നിന്ന് അറിയിക്കണം ഞാൻ വീണ്ടും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു കാരണം എനിക്ക് ആ മനുഷ്യനല്ലാതെ വേറൊരാളും ഈ പറയുന്ന പോലെ ഗ്യാരണ്ടി നിൽക്കാനായിട്ട് ഇല്ല മാതാവ് എന്നുള്ള രീതിയിൽ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് ഇടപെട്ടെന്നോണം അവരാണ് ആ ബാങ്കിൻ്റെ നിയമങ്ങൾ തിരുത്തി എഴുതുകയാണ് എനിക്ക് വേണ്ടിയിട്ട് ഒരു എൻ ആർ ഐ ആയിട്ടുള്ള ആളെ അവർ ഗ്യാരണ്ടർ ആയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് സമ്മതിക്കുകയാണ് അവസാനം എൻ്റെ ലോൺ സാങ്ഷനായി ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ അവസാനത്തെ ശനിയാഴ്ച നമ്മളുടെ വീടിൻ്റെ രജിസ്ട്രേഷൻ ആയിരുന്നു ഞാൻ മാതാവ് തന്ന അനുഗ്രഹം എന്നോണം നമ്മുടെ വീടിന് കൃപ എന്നാണ് പേരിട്ടിരിക്കുന്നത് അപ്പോൾ ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് നന്ദി പറയുന്നു അതോടൊപ്പം എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് ഇതിന് മുൻപ് ഇത് വന്നിട്ടുണ്ട് പക്ഷേ അത്ര കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല ഞാനിവിടെ ജോസഫ് അച്ഛനെ ഈ വീടിൻ്റെ കാര്യത്തിന് ബ്ലസ്സിങ് കാണുന്ന കാണാൻ വേണ്ടിയിട്ട് വരുന്നതിന് കുറച്ച് ദിവസം മുൻപായിട്ട് എൻ്റെ ലൈക്ക് ഞാൻ മലവിസർജ്ജനം നടത്തുമ്പോൾ അതിലൂടെ രക്തമാണ് പോയിക്കൊണ്ടിരുന്നത് പീരിയഡ്സ് പോലെയാണ് ഒത്തിരി ബ്ലഡാണ് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരുന്നത് അപ്പോൾ ഞാൻ ഇച്ചിരി ഭയപ്പെട്ടെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മലവിസർജ്ജനം നടത്തുമ്പോഴും എല്ലാം ബ്ലഡ് ആ പോകുന്നത് അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഭയമായി പക്ഷേ ഞാൻ ഹോസ്പിറ്റലിലൊന്നും പോയില്ല ഞാൻ ഇവിടെ അച്ഛനെ കാണാൻ വേണ്ടി വന്നുകഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചു അച്ഛൻ തലയിൽ കൈവയ്ക്കുമ്പോൾ മാതാവിയുടെ പെട്ടെന്ന് ഒരു സൗഖ്യം തരണം എന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് പിറ്റേന്ന് മുതൽ എനിക്ക് അങ്ങനെ ഒരു രോഗം ഉണ്ടായിട്ടേ ഇല്ല ഇതുവരെ അങ്ങനെ ഒന്നും പിന്നീട് വന്നിട്ടേ ഇല്ല അപ്പം അതിനും ഞാൻ നന്ദി പറയുന്നു ഇനി എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ വർഷം എനിക്ക് കേന്ദ്രീയ വിദ്യാലയത്തിലായിരുന്നു ജോലി മാതാവ് തന്നിട്ടുണ്ടായിരുന്നത് ഈ വർഷം ഞാൻ ജോലിയൊന്നുമില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്ന സമയത്ത് ഒരുപാട് ഇൻ്റർവ്യൂകളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തു അപ്പോൾ കോച്ചിങ് സെന്ററില് ജോലിയും സ്കൂളിലെ ജോലിയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ അടുത്തുള്ളൊരു സ്കൂളിൽ ജോലി തരണേന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന മൊത്തം അപ്പോൾ ഷറായിലൊരു സ്കൂളിൽ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിപ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു അവിടെ ആയിരുന്നെങ്കിൽ എനിക്ക് കോച്ചിങ് സെൻറ്ററിൽ ജോലിക്ക് കറക്റ്റായിട്ട് എത്താൻ പറ്റുമായിരുന്നു അപ്പോൾ എനിക്ക് അവിടുത്തെ ജോലി തരണേന്നുള്ളത് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു പക്ഷെ എനിക്ക് അവിടെ കിട്ടിയില്ല ഞാനപ്പോൾ ഒരുപാട് വിഷമിച്ചിരുന്ന സമയത്താണ് അതിലും അടുത്ത് നോർത്ത് പറവൂർ ഗവൺമെൻറ് ബോയ്സ് ഹൈസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇതുപോലെ ജൂവോളിയാണ് എൻ്റെ സബ്ജക്റ്റ് സുവോളജിക്ക് വേണ്ടിയിട്ട് ഗസ്റ്റ് ഗസ്റ്റിൻ്റെ ഫാക്കൽറ്റിയുടെ വേക്കൻസി എന്നുള്ള രീതിയിൽ ഞാനിതിനെ കാണുന്നതും ഞാനത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അറ്റൻഡ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പത്ത് പതിനഞ്ചോളം ആളുകളുണ്ടായിരുന്നു അതിനകത്ത് എന്നെക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവരും ഒത്തിരി ആളുകളുണ്ടായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഹൈസ്കൂളിലാണ് ഒരു ഒരു ഏഴു മാസത്തെ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ എനിക്ക് ഹയർ സെക്കൻഡറിയിൽ എക്സ്പീരിയൻസ് ഒന്നുമില്ല പിന്നെ അതുകൂടാതെ അവിടെ കഴിഞ്ഞ വർഷം ഹയർ സെക്കൻഡറിയിൽ ഇതേ പോസ്റ്റിൽ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ചേച്ചി മാഡം കൂടെ ഈ പറഞ്ഞ ഇന്റർവ്യൂക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എനിക്കത് കിട്ടില്ല കാരണം ഈ പറഞ്ഞ പോലെ ഇത്രയും ആളുകളും ഇത്രയും എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളുകളുള്ളപ്പോൾ എനിക്കത് കിട്ടില്ല പക്ഷെ ഞാൻ എല്ലാ ഇൻ്റർവ്യൂസിന് പോകുമ്പോഴും മാതാവിൻ്റെ കശരൂപം നെഞ്ചിൽ കുത്തി വെച്ചിട്ടാണ് പോകാറുണ്ടായിരുന്നത് ഇത്തവണയും ഞാൻ അതുപോലെ തന്നെ പോയി ഒരു മൂന്നാല് ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു പക്ഷേ പ്രതീക്ഷിക്കുന്നില്ല കാരണം ഇത് കിട്ടുമായിരിക്കില്ല എന്നുള്ളത് പക്ഷേ എന്നിരുന്നാൽ പോലും എവിടെയൊരു ഹോപ്പോ ഓരോ ഫോൺ കോൾ വരുമ്പോഴും ഇത് അവിടെ നിന്നായിരിക്കും അവിടുന്നായിരിക്കും എന്നുള്ളതൊരു തോന്നലായിരുന്നു അങ്ങനെ ഒരു ശനിയാഴ്ച എനിക്ക് കോൾ വരികയാണ് ഇത് ബോയ്സ് പവർ ബോയ്സ് ഹയർ സെക്കൻഡറി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നിട്ടാണ് ഹയർ സെക്കൻഡറിയിൽ ഗസ്റ്റ് അധ്യാപികയായിട്ട് ലൈക്ക് ഇത്തവണ എന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ള രീതിയിൽ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അവർക്ക് മുന്നേ പരിചയമുണ്ടായിരുന്ന ഒരു മാഡത്തിനെ പോലും വേണ്ടെന്ന് വെച്ച് മാതാവ് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് അവരെ എന്നെ ഈ വർഷം നിയമിക്കാനായിട്ട് ഇട വന്നത് ഇങ്ങനെ ഒരു ഗസ്റ്റിൻ്റെ ഒരു ഫാക്കൽറ്റി റോളും എനിക്ക് വേണ്ടിയിട്ട് മാതാവ് ഒരുക്കി തന്നു അതിന് വേണ്ടിയിട്ടും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു ഇത് കൂടാതെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങള് മാതാവിനെനിക്ക് തന്നിട്ടുണ്ട് വഴിയിലൂടെ യാത്ര പോകുമ്പോഴെല്ലാം ആക്സിഡൻസ് ഉണ്ടാവേണ്ടതായിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായപ്പോഴെല്ലാം മാതാവ് അത് എന്നെ രക്ഷിച്ച് ഒരുപാട് തവണ കൊണ്ടുവന്നിട്ടുണ്ട് അതിനെല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു പിന്നെ അതുപോലെ തന്നെ എൻ്റെ പാപ്പൻ്റെ മകൻ അവൻ ചെറുപ്പം മുതലേ പറഞ്ഞിരുന്നതാണ് അച്ഛനാകാൻ പോകണം എന്നുള്ളത് ഈ തവണ അവൻ അച്ഛനാകാനായിട്ട് എട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛനാകാൻ പഠിക്കുന്നതിന് അവൻ സെമിനാരി പഠനത്തിന് വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് അപ്പോൾ അത് മാതാവിൻ്റെ അനുഗ്രഹമായിട്ട് അവൻ ഒരു അച്ഛനാക്കിയിട്ട് മാതാവ് തരും എന്നുള്ളൊരു പ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലുമാണ് ഞാൻ മാതാവ് എനിക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹം ചെയ്തു തന്നതിന് വലിയൊരു വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്നെ മുന്നേ തൊട്ട് പറഞ്ഞിരുന്നൊരു കാര്യമാണ് വെളുപ്പിന് നമ്മൾ ഉറക്കമെല്ലാം ഒഴിച്ച് വെച്ച് ജപമാല ചൊല്ലിക്കഴിഞ്ഞാൽ മാതാവ് കേൾക്കും എന്നുള്ളത് അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ വീടിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുമ്പോൾ വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് നമ്മൾ ജപമാല ഒക്കെ ചൊല്ലുമായിരുന്നു ആ ജപമാലയുടെ ശക്തി വന്നുകൊണ്ട് മാത്രമാണ് നമുക്കിത് എല്ലാം മാതാവ് തന്നതെന്നുള്ളത് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഞാൻ എൻ്റെ അമ്മ ഒരു ഹോസ്പിറ്റലിൽ ലോണ്ടറി സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത് ലോണ്ട്രിയുടെ സൂപ്പർവൈസറായിട്ട് അപ്പോൾ അവിടെ നമ്മൾ അമ്മയെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവിടുത്തെ ഷാപ്പിലൊക്കെ പോകുമ്പോൾ അവിടെ ഒരുപാട് നഴ്സിംഗ് വിദ്യാർത്ഥികളുണ്ട് അവർക്കാണെങ്കിൽ ഇവിടെ വരാനുള്ള സൗകര്യമൊക്കെ പുറ പൊതുവെ കുറവായിട്ടുള്ള നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് അവർക്കാണെന്നുണ്ടെങ്കിൽ ഈ പത്രം വായിക്കാനും മാതാവിനെ പറ്റി അറിയാനും ഒക്കെ ഭയങ്കര താല്പര്യമാണ് അപ്പോൾ ഞാൻ എൻ്റെ പത്രം വിതരണം ചെയ്യുന്നത് ആ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കാണ് അപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാണ് അപ്പോൾ ഞാൻ പറഞ്ഞു അടുത്ത തവണ എൻ്റെ ഒരു സാക്ഷി ഉണ്ടായിരിക്കും അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ പോലെ എൻ്റെ സാക്ഷ്യം കേൾക്കണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു അപ്പോൾ ഒരുപാട് പേര് മാതാവിൽ വിശ്വസിക്കാനും അത് കൂടാതെ ഇപ്പം ഞാൻ വാട്സപ്പിലൂടെ സ്റ്റേറ്റസ് ഇടുമ്പോഴും ഇവിടുത്തെ സാക്ഷ്യമെല്ലാം ഞാൻ വാട്സാപ്പിലെ സ്റ്റേറ്റസ് ഇട്ടിട്ടാണ് ആൾ മറ്റുള്ളവരിലേക്ക് മാതാവിനെ അറിയിക്കുന്നത് എൻ്റെ വാട്സാപ്പിലും അതുപോലെ എനിക്ക് പറ്റാവുന്ന സോഷ്യൽ മീഡിയകളിലെല്ലാം ഞാൻ മാതാവിൻ്റെതായിട്ടുള്ള സാക്ഷ്യങ്ങളും അല്ലാതെയും ഒക്കെ ഞാൻ ഇട്ട് മാതാവിനെ മഹത്വപ്പെടുത്താനും ഇഷയെ മഹത്വപ്പെടുത്താനും ഒരുപാട് ശ്രമിക്കുന്നുണ്ട് അതിൻ്റെ എല്ലാ ഭാഗമായിട്ടാണ് എനിക്ക് ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളെല്ലാം മാതാവ് തന്നതെന്നുള്ളത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു പിന്നെ പ്രവർത്തികളിലേക്ക് വരുമ്പോൾ നമ്മളുടെ വീടിൻ്റെ ഒരു സ്നേഹസദനം സ്നേഹതീരം എന്ന് പറഞ്ഞിട്ട് ഒരു അതുരാലയുണ്ട് അവിടെ കുറച്ച് അമ്മച്ചിമാരാണ് അപ്പോൾ നമുക്ക് അവിടെ പോകാനും നമ്മളെന്തെങ്കിലും ഭക്ഷണമൊക്കെ ആയിട്ടാണ് അവിടെ ചെല്ലാറുള്ള ഭക്ഷണ സാമഗ്രികളൊക്കെ ആയിട്ടാണ് ചെല്ലാറുള്ളത് പക്ഷേ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതിൽ ഉപരിയായിട്ട് അവരോടൊക്കെ എനിക്ക് അമ്മാമാരും ഇല്ല ഞാൻ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ എൻ്റെ അമ്മാമ്മയും അപ്പച്ചൻ്റെ സൈഡിലുള്ള അമ്മമായും അമ്മച്ചേയും സൈഡിലുള്ള അമ്മായും മരിച്ചു ുള്ളതായിരുന്നു അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു കരുതലോ സ്നേഹമൊന്നും കിട്ടിയിട്ടില്ല പക്ഷേ ഈ അമ്മച്ചിമാരുടെ അടുത്ത് ചെല്ലുമ്പോൾ എന്തോ മനസ്സിന് ഭയങ്കര സന്തോഷമാണ് അവരോട് സംസാരിക്കാനും എന്നെ കണ്ടത് വളരെ സന്തോഷമുണ്ട് ഇടയ്ക്കിടയ്ക്ക് വരണമെന്നൊക്കെ അവർ പറയുമ്പോൾ വീണ്ടും വീണ്ടും അവരുടെ അടുത്ത് ചെല്ലാനും അവർക്ക് ഇച്ചിരി നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ ഉള്ളൊരു ഒരു ഒരു മനസ്സ് നമുക്ക് വരുത്തി മാതാവ് തന്നു അതുപോലെ തന്നെ ഈ കോച്ചിങ് സെൻറ്ററിലും സ്കൂളിലെ ജോലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൊണ്ട ഉപയോഗിച്ച് ജീവിക്കുന്ന മനുഷ്യരാണ് അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് ഇതുപോലെ തൊണ്ട ഒരുപാട് ലൈക്ക് ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ട് അവർക്ക് ചെറിയ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു തൊണ്ടയിൽ അപ്പോൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്കത് ഇപ്പോൾ റെസ്റ്റ് എടുത്തിട്ട് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട് അപ്പോൾ എനിക്കും ഭയമായി ഞാൻ ഇതുപോലെ തൊണ്ടയിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവൂലോ എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്ത് വന്ന ഉടമ്പടി എടുത്ത നാൾ മുതൽ എപ്പോഴും ഞാൻ സ്കൂളിൽ പോകുമ്പോഴും കോച്ചിങ് സെൻറ്ററിൽ ക്ലാസിന് പോകുമ്പോഴും എല്ലാം മാതാവിൻ്റെ തേൻ കഴിച്ചിട്ടാണ് പോകുന്നത് അതിൻ്റെ ഭാഗമായിട്ട് ഇന്നേ വരെ പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇനി തൊണ്ട നീറും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും തൊണ്ട നീറുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു ഇപ്പം അതൊന്നുമില്ല മാതാവിൻ്റെ നേർച്ച വസ്തുക്കളെല്ലാം കഴിച്ചതിൻ്റെ ഭാഗമായിട്ട് അതൊന്നുമില്ല വളരെ സന്തോഷമായിട്ടും വളരെ സൗഖ്യ സൗഖ്യവും മാതാവിനു തന്നു എല്ലാം എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു കൂടാനുകൂടി നന്ദി പറയുന്നു അമ്മയുടെ മകളായിട്ട് ഇനിയും തുടർന്ന് പോകാനായിട്ട് മാതാവും ഈശോയും അനുഗ്രഹിക്കുന്നുള്ള എന്നുള്ള കൂടിയിട്ട് താങ്ക് യു സോ മച്ച് ഉടമ്പടി ആരാധനകളില് ജോസഫ് അച്ഛൻ പറയുന്ന ഒരു കാര്യമാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ചുരുക്ക രൂപമാണ് അമ്മയെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമേ എന്നുള്ളത് നമ്മളോട് ഈ സഹോദരി സാക്ഷിയും പറയുമ്പോൾ ഈ സഹോദരിയും പറഞ്ഞത് തന്നെയാണ് നിരന്തരമായിട്ട് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന പ്രാർത്ഥന മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരുന്നു എന്ന് പ്രിയമുള്ളവരെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഒരു വ്യക്തിയെ മാറ്റണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ പ്രത്യക്ഷീകരണത്തിനെ വിലവെക്കുന്നതായിട്ടും അതുപോലെ തന്നെ അംഗീകരിക്കുന്നതാ അംഗീകരിക്കുന്നതായിട്ടും പരിശുദ്ധ അമ്മയ്ക്ക് ബോധ്യമാവുകയാണ് അപ്പം അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വിശ്വാസം വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങും അതുകൊണ്ടാണ് ഈ സഹോദരി പറഞ്ഞത് ഒരു ഭവനം നിർമ്മിക്കുക എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഒരു മെറിറ്റും ഇല്ലാതിരിക്കുന്ന സമയത്തും പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഈ സഹോദരി കാണുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് അതുപോലെ തന്നെ ജോലിയുടെ അവസ്ഥയിൽ ഈ സഹോദരി തന്നെ പറയുകയാണ് എനിക്ക് അവിടെ ജോലി നേടുവാനുള്ള യോഗ്യതകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു പക്ഷേ പരിശുദ്ധ അമ്മയുടെ ഇടപെടലുണ്ടായി അമ്മയോട് പ്രാർത്ഥിച്ചു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസം പ്രഖ്യാപിച്ചു അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ആഴമായിട്ടുള്ള കരുതലും സ്നേഹവും ഈ സഹോദരിക്ക് അനുഭവിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി നമ്മളെ ഓരോരുത്തരെയും മാറ്റണമെന്ന് അങ്ങനെ നമ്മുടെ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരോടും നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ ദിവപിതാവിൻ്റെ കൃപ നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നുവരികയും നമ്മുടെ ജീവിതം ജീവിതത്തിന്റെ ഓലോ മേഖലകളും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും നമുക്ക് ഇരു കാര്യങ്ങളും അടിച്ച് ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ മോഴി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്